Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ എൻ്റെ അമ്മോൻ്റെ മോളെ കല്യാണമല്ലേ. അപ്പോൾ കല്യാണ വീട്ടിലേക്ക് ഞാൻ പോവാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച, ശനിയും ഞായറാണ് നമുക്ക് വെഡ്ഡിങ്. അപ്പോൾ ഞാനിന്ന് വീട്ടിൽ നിന്ന്, അതായത് കൽപ്പറ്റയിൽ നിന്ന് അങ്ങോട്ടേക്ക് അമ്മോൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അവിടുത്തെ വിശേഷം ഇന്ന് മുതൽ നമ്മളെ കല്യാണം കഴിയുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നുപോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടണും കൂടെ എല്ലാവരും ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ആശി അമ്മോൻ്റെ മോനാണ് കേട്ടോ. അപ്പം എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പോവാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സും അത് തലേ ദിവസത്തെ ഡ്രസ്സും അന്നത്തെ ഡ്രസ്സും എല്ലാം എൻ്റെ എല്ലാ പാക്കിങ്ങും ചെരുപ്പുകളും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് പോട്ടെ. അപ്പോൾ ഇതാ ഇത് പോണ വഴിക്ക്, ഇപ്പോൾ വീട്ടിലേക്ക് പോണ വഴിക്ക് നമ്മൾ കാവുമ്പന്നം ഒരു ഇങ്ങനെ ചുട്ടി അങ്ങനത്തെ ചോക്കർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
ചുട്ടിക്ക് മാത്രം എഴുപത്തഞ്ച്.
ജസ്റ്റ് ഒന്ന് അതെല്ലാം ഒന്ന് നോക്കുകയാണ്.
ഓ, അപ്പൊ കമ്മലിന് ആകുമ്പോ
കമ്മലിന് നൂറൊക്കെ വരും. ഉണ്ട്. ഒരു പത്ത് മിനിറ്റ് പുള്ളി ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ, വണ്ടി ഓടിച്ചോണ്ടിരിക്കുക.
നമുക്ക് രണ്ട് ചുട്ടീൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ എക്സ്ട്രാ എടുക്കുകയാണേ.
ആ, അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. ആ, രസം.
അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് നോക്കി. ഫേസിനെല്ലാം നമ്മൾ കറക്റ്റായിട്ടുള്ളത് എടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് എടുത്തു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് പോകുന്നത് വീട്ടിലെത്തി നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ആറാം മൈൽ കഴിഞ്ഞ് ഇത് വീട് വരുന്ന എൻ്റെ അമ്മോൻ്റെ വീട് വരുന്നത് വൈത്തിരി പൊഴുതന ആറാം മൈലാണ് കേട്ടോ. ആറാം മൈൽ വേറെ വേറെയുണ്ട്. അപ്പോൾ ആറാം മൈൽ കഴിഞ്ഞിട്ട് ഇടിയംവയൽ, ഇടിയംവയലൊരു റിസോർട്ടിൽ നിന്ന് നമ്മൾ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. കല്യാണത്തിന് മുമ്പ് എടുക്കുന്ന ഫോട്ടോഷൂട്ട് ഉണ്ടല്ലോ, അപ്പോൾ അത് എടുക്കലാണ്.
മഴ പോകുന്നുണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ കൊണ്ടിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഓരോ ഡ്രസ്സായിട്ട് ഇട്ടിട്ട് ഫോട്ടോ എടുക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കാണ്.
റെഡി. അപ്പുറത്തെ കൈ അപ്പുറത്തേക്ക് നോക്കി. ഒന്നുകൂടെ, ഒന്നുകൂടെ.
ആ.
ഓക്കെ, കുറച്ച് ബാക്കോട്ട് തന്നെ മതിയോ? കുറച്ച് ബാക്കോട്ട് ഇങ്ങനെ നോക്കി, കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, കാറിന്റെ ഭാഗത്തേക്ക് നോക്കി. ഓക്കെ, ഓക്കെ, ഒന്നുകൂടെ. ഒന്നെന്റെ ക്യാമറ നോക്കി. ഓക്കെ, ഇനി ഇങ്ങോട്ട് നടന്നു വാ, നടന്നു വാ. സൈഡിലോട്ടൊക്കെ നോക്കി, സൈഡിലോട്ടൊക്കെ നോക്കി. ഓക്കെ, വാ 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 വാ. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
ഇനി ഇവിടെ നോക്കിയേ.
അപ്പോൾ നമുക്ക് ഇത് ചെയ്തു തരുന്നത് വെഡ്ലോക്ക് ഫോട്ടോഗ്രാഫ്സ് എന്ന് പറഞ്ഞിട്ട് കൽപ്പറ്റയിൽ ആണ് കേട്ടോ.
ആ
ഇവർ ഗോകുൽ എന്നാണ് നമ്മളെ ഫോട്ടോഗ്രാഫറിൻ്റെ പേര്. നല്ല അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. റോഷിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് നിൽക്കുക, എങ്ങനെ ഫോട്ടോ എടുക്കുക, ഭയങ്കര നാണമുള്ള ആളാണ് കേട്ടോ, ഭയങ്കര ബോൾഡൊന്നല്ല ആൾ. അപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ഞാൻ നിൽക്കുക, എങ്ങനെയായിരിക്കും, എന്തായിരിക്കും എന്നൊക്കെ ടെൻഷൻ അടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായത്. പക്ഷേ ഫോട്ടോഗ്രാഫർ നല്ല കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, ഒരു ടെൻഷനും ഇല്ലാത്ത രീതിയിൽ അവൾ നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കും അത് കാണുമ്പോൾ ഒരു സമാധാനമായിട്ടോ.
ഇത് വേറെ
അപ്പോൾ അതാണ് ഞാൻ ഫോട്ടോഗ്രാഫറിൻ്റെ പേരും കാര്യങ്ങളും ഞാൻ എടുത്തു പറഞ്ഞത് കേട്ടോ.
ബാക്കിൽ ആ ആ ഒരു ഡിസൈൻ അവിടെ ഫ്രണ്ടിൽ. ആ മതി, ആ മതി മതി മതി.
പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ജംഷി ഞാൻ ഡ്രസ്സ് എടുക്കുന്ന വീഡിയോ ഒക്കെ കാണി കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ജംഷി സാരി ഉടുക്കല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാം, ഇതാ ഇത് നമ്മൾ പോണ വഴിക്ക് കാവുമന്നം ഉള്ള ഒരു ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് നമ്മൾ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതിന് ശേഷം ഇത് വെള്ളിയാഴ്ചയല്ല, ഇത് ശനി വെള്ളിയാഴ്ചയാണ് നമ്മൾ മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇത് ശനിയാഴ്ച രാവിലെ എൻ്റെ അമ്മായിൻ്റെ അമ്മോൻ്റെ മോള് റോഷിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അതായത് ശനിയാഴ്ച രാവിലെ ആട്ടോ നമ്മൾ മെഹന്തി ഇടുന്നത്. കാര്യം തലേ ദിവസം നമ്മൾ ഓരോരോ കാര്യങ്ങളും ഫോട്ടോഷൂട്ടും എല്ലാമായിട്ട് നന്നായിട്ട് വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒമ്പത് ഒമ്പതരയൊക്കെ ആയി. അപ്പോൾ പിന്നെ ഞാൻ അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് പിന്നെ നിന്നില്ല കേട്ടോ. പിന്നെയും ഉറക്കമൊഴിയണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നെ രാവിലെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇവിടെ വന്നതാണ് കേട്ടോ. ആറ് മണി ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ശനിയാഴ്ച പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ മെഹന്തി കഴിഞ്ഞു. റോഷി ഇട്ടു, ഞാനും ഇട്ടു കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരം നമ്മളിനി വൈകുന്നേരത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് സെറ്റാവാനാണ്. അപ്പോൾ റോഷിക്ക് അത് അവർ ഇവർ ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. അവർ കാവും സോറി പടിഞ്ഞാറത്തറയുള്ള ബബിത എന്നാട്ടോ അവരുടെ പേര്. ഒരു ബ്യൂട്ടീഷ്യനാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോഷി സെറ്റാവുന്നുണ്ട്. ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഇത് ഞാൻ കൽപ്പറ്റയിൽ തന്നെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെ നമ്മളെ ഫംഗ്ഷനാകുമ്പോൾ നമുക്ക് സമയം കിട്ടില്ലല്ലോ, ഫുൾ ഹറിബറി തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഡ്രസ്സാട്ടോ ഞാൻ ഇന്ന് ഇടുന്നത്. ഇത് ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒരു ബ്രൊക്കേഡ് തുണിയാട്ടോ വരും. ഞാനിത് റെഡിമെയ്ഡ് എടുത്തിട്ടുള്ളതാണ്. സിമ്പിളാണ് എന്നാൽ ഹെവിയാണ് കേട്ടോ. നമുക്കൊരു പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കളറിൽ തന്നെ, അതായത് എന്താ പറയുക ഇതിന് ഓഫ് വൈറ്റ് ചന്ദന കളർ എന്നൊക്കെ പറയില്ല, ആ ഒരു കളറിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല റിച്ച് ആയിട്ടുള്ളൊരു ചുരിദാറാണ്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ ലേസ് വർക്ക് അതിൻ്റെ താഴെ ഭാഗത്തും സ്ലീവിൻ്റെ ഭാഗത്തും നെക്കിലും വന്നിട്ടുണ്ട്. നെക്കിൽ കുറച്ച് ഹെവി ആയിട്ട് തന്നെ വീനക്കാട്ട വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ഈ ബ്രൊക്കേഡ് ക്ലോത്തിൽ തന്നെ ഒരു ഒരു ഗിൽറ്റി ഒരു ഗോൾഡൻ ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഈ വർക്കൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ ഈ ക്ലോത്ത് ഇട്ടാൽ തന്നെ നല്ലൊരു ഒരു ഒരു ഫങ്ഷൻ, ഒരു പാർട്ടി വെയർ ലുക്ക് നമുക്ക് കിട്ടും കേട്ടോ ഇതിന്. പിന്നെ ഇങ്ങനെ ആ സ്ലീവിലില്ല കേട്ടോ, സ്ലീവിൻ്റെ അറ്റത്തില്ല, സോറി, സ്ലീവ് സിമ്പിളാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് ബ്രൊക്കേഡ് എടുത്തിട്ട് ഇതുപോലെ തയ്പ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എന്താ പറയുക, നെക്കൊക്കെ നമ്മളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ആക്കിയിട്ട് ഇതുപോലെ സാധാ ചുരിദാറായിട്ട്. പിന്നെ ലേസ് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു കളറിലേക്ക് മാച്ചാകുന്ന ലേസെല്ലാം വെച്ച് കൊടുത്താൽ നമുക്ക് റെഡിമെയ്ഡ് വാങ്ങുന്നതിനേക്കാളും കുറച്ച് കുറച്ചുകൂടെ ഒരു പകുതി റേറ്റിനൊക്കെ നമുക്കിത് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അപ്പോൾ ഇതാ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഒരു സെയിം കളറിൽ ഇങ്ങനെ കേട്ടോ. ഞാൻ ആങ്കിൾ ലെങ്ത് ആയിട്ടാണ് ഞാൻ ബോട്ടം ബോട്ടം തയ്പ്പിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആങ്കിൾ ലെങ്ത് ആയിട്ടാണ് ഞാൻ തയ്പ്പിച്ചെടുത്തുള്ളത്. സോറി, ഇത് റെഡിമെയ്ഡ് അല്ല കേട്ടോ, തുണിയായിരുന്നു, ഞാൻ മറന്നുപോയതാണ്. സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാട്ടോ. ഞാൻ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള മോളത്താത്തൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് കുറച്ച് മുമ്പ് ഞാനിപ്പോൾ ഫംഗ്ഷനായിട്ട് എടുത്തിട്ടുള്ളതല്ല കേട്ടോ, ഇതിന് മുമ്പേ എടുത്തിട്ടുള്ളതാണ്, ഞാൻ മുമ്പേ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ അതാണ്, പുതിയ വ്യൂസ് ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, അതാണ് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇങ്ങനെ ആങ്കിൾ ലെങ്ത് ആയിട്ടാണ് ഞാൻ എപ്പോഴും പാൻറ്റ് തയ്ക്കലുണ്ട്. കുറേ പേര് ചോദിക്കലുണ്ട്, വീട്ടിലിടാനും ഞാൻ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കില്ല, എന്നാൽ നല്ല ലൂസായിരിക്കും കേട്ടോ. നമുക്ക് കാലിൻ്റെ ആ ഇട ഭാഗത്തൊക്കെ കുറച്ച് ലൂസായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല നല്ല എന്താ പറയുക, പെട്ടെന്ന് പാൻറ്റ് നാശമാവുകയില്ല കേട്ടോ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇതാ അതിൻ്റെ ഷോളും നല്ല കുറച്ചൊരു ഹെവി ആയിട്ടാണ്, രണ്ട് ഭാഗത്തും ഗോൾഡൻ ലേസ് വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ ക്ലോത്തിന് തന്നെ ഒരു ഗോൾഡൻ ആ ഒരു ഇത് കണ്ടോ, ആ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഒരു പക്കാ പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറച്ച് ഏജ് ആയിട്ടുള്ളവർക്കാണെങ്കിലും കൂടിയിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഈ കളറിൽ തന്നെ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു ഹെവി ലുക്ക് നമുക്ക് തരില്ല കേട്ടോ. കുറച്ച് സിമ്പിൾ സിമ്പിളായിരിക്കും, എന്നാൽ പാർട്ടി വെയർ ലുക്കും ആയിരിക്കും കേട്ടോ ഇതിനുണ്ടാവുക. ഈ ഒരു ക്ലോത്തിന് തന്നെ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ശനിയാഴ്ച രാത്രിയിലെ നമ്മൾ ഈവനിങ്ങിലെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇടുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഇതാണ് കേട്ടോ, ഞാനൊരു ചോക്കർ പോലെ കുറച്ചൊരു കയറി നിൽക്കുന്ന, നമുക്ക് താഴ്ത്തിയിടാം, പക്ഷെ ഒരു കയറി നിൽക്കുന്നൊരു ഈ ഒരു നെക്ലസ് എന്നൊക്കെ പറയാം. ഒരു സിമ്പിൾ സിമ്പിളാണ്, സ്റ്റോൺ ആട്ടോ വരുന്നത് ഇതിൽ. സിമ്പിളാണോ വെച്ചാൽ സിമ്പിളാണ്, ഹെവി ആണോ വെച്ചാൽ ഹെവിയാണ്. അപ്പോൾ അങ്ങനെയാട്ടോ വരുന്നത്. ഞാൻ നെക്കിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്, അപ്പോൾ കാണുകയും വേണ്ട എന്നാൽ കാണുകയും വേണം, ആ രീതിയിലുള്ളൊരു ഇതാണ് ഞാനിതിൻ്റെ കൂടെ പെയർ ചെയ്യുന്നത്. ഇതിന് തന്നെ മാച്ചായിട്ട് വരുന്ന ഒരു കമ്മലുണ്ട് കേട്ടോ. അതും നല്ല സിമ്പിളാണ്, ഹെവി അല്ല. ഇത് കണ്ടോ, സ്റ്റോണ് വരുന്നതുകൊണ്ട് നമുക്കതൊരു ചെറിയൊരു സ്റ്റോണാണ് അതിൽ വരുന്നത്. അത് അതുകൊണ്ട് തന്നെ ഒരു ഒരു ബ്രൈറ്റ് സ്റ്റോണാണ് കേട്ടോ. ഭയങ്കര ഹെവി ആയിട്ട് നമുക്ക് തോന്നൂല, ഫീൽ ചെയ്യൂല. പിന്നെ അതും പിന്നെ റിങ് കേട്ടോ, ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന റിങ്ങുകളുണ്ടല്ലോ അതൊക്കെ തന്നെയാണ് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കയ്യിൽ ഞാൻ ഫുള്ള് റിങ് ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റിങ്, കൂടുതൽ ഇഷ്ടമാണ്. വള അങ്ങനത്തതൊക്കെ ഉണ്ടെങ്കിലും യൂസ് ചെയ്യാൻ അങ്ങനെ വലിയ താല്പര്യമില്ല, ഞാൻ റിങ് ഫുള്ളായിട്ടിടും. പിന്നെ കഴുത്തിൽ ചെയിനില്ല, അതൊന്നും എല്ലാ ചുരിദാറിലേക്കും ഞാൻ ഇടലില്ല കേട്ടോ, എപ്പോഴും ഒന്നും ഇടലില്ല, വല്ലപ്പോഴൊക്കെ ഇടലുള്ളൂ. ഡ്രസ്സിന് എന്താണ് മാച്ചാകുന്നത് അതിനനുസരിച്ചാട്ടോ ഞാൻ ഇങ്ങനത്തെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യൽ. ആ ഡ്രസ്സിന് മാച്ചാകുന്ന കാര്യം, ഈ ഡ്രസ്സിന് മാച്ചാകുക ഗോൾഡ് തന്നെയാണ് കേട്ടോ, വേറെ ഉള്ളതിനേക്കാളും മാച്ചാകുക ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു അതാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മാറ്റലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അതാ റോഷിനിയും മാറ്റിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. കാര്യം നമ്മളിനി പൊഴുതനയിലുള്ള റഷ എന്ന് പറഞ്ഞിട്ട് ഓഡിറ്റോറിയത്തിലേക്കാട്ടോ പോകുന്നത്. ഇവിടുന്ന് അധിക ദൂരമൊന്നുമില്ല, കുറച്ചുള്ളൂ. അപ്പം ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ അല്ലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കലാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ വീടിൻ്റെ പുറത്തത്തെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും രസമാണ്. ചായത്തോട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ മഴയാണെങ്കിൽ ഭയങ്കര മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളൊരു ബുദ്ധിമുട്ടിപ്പിക്കണ മഴയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. വലിയൊരു പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കല്യാണം നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും. അതിനുശേഷം നമ്മൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ഇനി ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഇനിയിപ്പോൾ ഇതാ ഓരോരുത്തരായിട്ട് ഫാമിലി ഓരോരുത്തർ ഇങ്ങനെ ഫോട്ടോസ് എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ സ്റ്റേജിൽ ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല കേട്ടോ. നമ്മളെത്തി, പിന്നെ കുറച്ച് പേരൊക്കെ തന്നെ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ റഫീഖയും വാവയും വന്നിട്ടുണ്ട് കേട്ടോ. വാവ ദാ കോഫി കുടിക്കുന്നുണ്ട്. റഫീഖ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ് വൈകരുത്, ഞങ്ങൾ എത്തുന്ന എത്തുന്ന അപ്പം തന്നെ റഫീഖ എത്തണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് റഫീഖ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ കൽപ്പറ്റയിൽ നിന്ന്. അപ്പോൾ ഇതാ ഫുഡ് ഗീ റൈസും ബീഫ് വരട്ടും അങ്ങനത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മളെ ഫംഗ്ഷൻ ആകുമ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമുക്ക് എല്ലാം അറ്റൻഡ് ചെയ്യുകയും വേണം, വീഡിയോ എടുക്കണം, എല്ലാം ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഞാൻ ഓടി നടന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അതാ ഇപ്പോൾ ഏകദേശം എല്ലാവരും വന്നിട്ടുണ്ട്, വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അറിയാമല്ലോ അല്ലേ, എൻ്റെ ഉമ്മയാണ്. പുതിയ വ്യൂസിനാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഞാൻ വീട്ടിലത്തെ വ്ളോഗൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഉമ്മയും ഉമ്മാൻ്റെ അനിയത്തിയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മാക്ക് നാല് ആങ്ങളമാരും ഒരു അനിയത്തിയായിട്ടുള്ളത്. അനിയത്തിയാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇത് അനിയത്തീൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഉമ്മാൻ്റെ അനിയത്തീൻ്റെ ഫാമിലിയാണ്. മോളും മരുമക്കളും പേരക്കുട്ടികളൊക്കെയാണ് ഉള്ളത്. എല്ലാവരെയും എനിക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കുമ്പോഴൊന്നും ഓടിപ്പോകാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പലയിടത്തായിട്ട് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ. ഇത് പിന്നെ ബാക്കിയുള്ള രണ്ട് അമ്മമാരില്ലേ, ഒരാളെ വൈഫ് ഇതിലില്ല കേട്ടോ. അമ്മമാരെ ഭാര്യയും അവരെ മക്കളൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓരോ ചിലരൊക്കെ ഞാൻ മിസ്സായി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരെയും നമുക്കിതിൽ ആക്കാനും പറ്റില്ല. കാരണം ഒരു ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവില്ല. അതിൽ വീഡിയോയിൽ വരാൻ താല്പര്യം ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കങ്ങനെ നിരത്തി വീഡിയോ എടുക്കാൻ ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ കാണിക്കാൻ പറ്റുന്നവരൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഫുഡെല്ലാം കഴിക്കുകയാണ്. നെയ്ച്ചോറും ബീഫ് വരട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നേ. പിന്നെ കല്യാണ പെണ്ണിന് ഡ്രസ്സ് തലേ അതായത് ഞായറാഴ്ചത്തെ ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ അവരെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കും നമ്മൾ ഫുഡൊക്കെ കൊടുത്തു. അവർ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ അവർ പോയിട്ടോ. ഞാൻ ജസ്റ്റ് ഇതിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ആ ഫുഡ് കഴിക്കുന്ന ഒരു ഭാഗം. കുറച്ച് പെണ്ണുങ്ങളും ആണുങ്ങളും ഇരുന്നിട്ട് കഴിക്കുന്നില്ല അവിടെ കേട്ടോ. പിന്നെ ഇതാ ഇനിയിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു Wedding ഒക്കെ ആകുമ്പോൾ, അതായത് ഒരു ഫംഗ്ഷൻ ആകുമ്പോൾ അവിടെ പാലിക്കേണ്ട ഒരു മാനേഴ്സും കാര്യങ്ങളൊക്കെ എന്താണെന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാനേഴ്സ് മാനേഴ്സും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ ആളാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയല്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും നമുക്കുള്ളൊരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ വരാൻ്റെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ ഫംഗ്ഷനായാലും വേറെ ആരെ ഫംഗ്ഷനായാലും ആദ്യം നമ്മൾ നോക്കേണ്ടത് നമ്മളെ അവിടുത്തെ സ്ഥാനം അതെന്താണെന്നാണ് കേട്ടോ. എന്നിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ അവിടെ ബിഹേവ് ചെയ്യാൻ. പിന്നെ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഡ്രസ്സ് തന്നെയാണ് മെയിൻലി. നമ്മൾ ഏത് തരം ഡ്രസ്സായാലും നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. കുറച്ച് നേരത്തെ തന്നെ അതൊക്കെ സെലക്ട് ചെയ്ത് അതൊക്കെ സെറ്റാക്കി നമ്മൾ ഇടേണ്ട കാര്യങ്ങളും നമ്മൾ അതിലേക്ക് ഇടേണ്ട ഓർണമെൻറ്റ്സ് കാര്യങ്ങൾ ഇടുന്നവരാണെങ്കിൽ അങ്ങനെ ചെരുപ്പ് കാര്യം അതെല്ലാം സെറ്റാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒഴിവായിട്ട് കിട്ടും.
നിലാവ് നൂറ് ഹുദാനിധി ഹറം പൂവ് നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹറം പൂവ് ചെന്താര ചാരത്ത് താഹായെന്തഴകെന്നോ ചെമ്മാനച്ചേലുള്ള പൂങ്കാവെന്തജബെന്നോ കിനാവ് തന്നില്ല, മദീന കണ്ടില്ല. അതിന് മുഹബത്താണു നബിയേ.
അങ്ങനെ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ച രാവിലെയാണ് കേട്ടോ. ഞായറാഴ്ച ഒരു ഏഴ് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ റോഷിനെ ഒരുക്കാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെ ബ്യൂട്ടീഷ്യനും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അവർ വന്നിട്ടൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ച് മണിൻ്റെ മുന്നേ തന്നെ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏഴ് മണിയായപ്പോഴത്തേക്കും റോഷിൻ്റെ കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇതാ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. എന്നാലും നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ശരിക്കും പേടിയാവും കേട്ടോ, മഴയാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആ മഴ എവിടേക്കാ പോയത് അറിയില്ല കേട്ടോ. പകലൊന്നും അങ്ങനെ കാര്യപ്പെട്ട പറയത്തക്ക മഴയൊന്നും നമുക്കുണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ റോഷിയൊക്കെ ഒരുങ്ങി സെറ്റായിട്ടുണ്ട്.
മാഷാ അല്ലാ, നല്ല ഭംഗിയില്ലേ കാണാൻ. നമ്മൾ വിചാരിച്ചതിലും നല്ല അടിപൊളിയായിട്ട് നല്ല ലുക്കായിട്ട് അവർ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും thank you. ഇനിയിപ്പോൾ അതാ ഞാൻ ഞങ്ങൾ ഒരുങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്ട്. ഏഴ് മണിയായപ്പോഴത്തേക്ക് റോഷിൻ്റെ എല്ലാം കഴിഞ്ഞു. കാരണം നമ്മളെ ഫോട്ടോഗ്രാഫർ വരുമായിരുന്നു കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ സ്റ്റേജിൽ പോയാൽ പിന്നെ അവിടുത്തതല്ലേ കിട്ടുള്ളൂ. പക്ഷേ ഇവിടെ തന്നെ സീനറി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്, അടിപൊളിയാട്ടോ. അപ്പോൾ ഇവിടുത്തത് കിട്ടാൻ വേണ്ടിയിട്ടാണ് റോഷിനെ നേരത്തെ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോ സിന്ദൂറിന്ന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഒരു ബ്ലാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതല്ല ഞാൻ എടുത്തത്. അതിൻ്റെ ക്ലോത്തില്ലേ ഒരു സ്റ്റിഫായിട്ട് നിൽക്കുന്ന കുറച്ചൊരു എന്തോ ഓവർ കോട്ട് പോലെയൊക്കെ വരുന്ന കേട്ടോ. ഇത് കുറച്ചുകൂടെ സിമ്പിളല്ല, ഹെവി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ക്ലോത്ത് കുറച്ചുകൂടെ ഇങ്ങനെ സോഫ്റ്റായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാട്ടോ. ഷിഫോണിലാട്ടോ ഇത് വരുന്നത്. ഇത് കണ്ടോ, അപ്പോൾ ഇതാണ് എടുത്തത്. ബ്ലാക്കിൽ സിൽവർ വർക്കാണ്, ബീഡ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഗറാറാട്ടോ, അതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കളറ് ബ്ലാക്ക്. പിന്നെ ഇതാ അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഒരു ഞൊറിവായിട്ട് വരുന്നത്. പക്ഷെ ആ ക്ലോത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ആ ക്ലോത്ത് ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കില്ല, ഇങ്ങനെ സോഫ്റ്റായിട്ട് നമുക്ക് കുറച്ച് തടിയൊക്കെ ഉണ്ടെങ്കിലും വലിയ ബോറ് വരാത്ത രീതിയിലുള്ളൊരു, കുറച്ച് ഹൈറ്റൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബോറൊന്നും വരില്ല കേട്ടോ. എല്ലാവർക്കും ഇടാൻ പറ്റുന്നത് തന്നെയാണ്. ഭയങ്കര തടിയുള്ളവർക്ക് കുറച്ച് ബോറായിരിക്കും. അപ്പോൾ ഇതാ ഷോളിലും അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, അതിൻ്റെ രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഉൾഭാഗത്തായിട്ട് ഇങ്ങനെ ബീഡ്സ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഡ്രസ്സ്. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് കാണിക്കണേ. ഞാൻ ആ വീഡിയോയിൽ ഡ്രസ്സ് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിലും പറ്റുമൊന്നുമില്ല, അത്രയും വീഡിയോ ലെങ്ത് ആവുമോ എന്നുള്ള പേടിയാണ് എനിക്ക്. പക്ഷേ എന്നാലും കാണിച്ചതാണ്. അപ്പോൾ ഞാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കട്ടെ. അപ്പോൾ ഇതാ ഇത് ഞാൻ ഇവിടെ തന്നെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇവിടെ തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്. ഇതാ ഇതാണ് നമ്മളെ ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതാ ഇനി റോഷി മാറ്റലൊക്കെ കഴിഞ്ഞ് ഇനി ഫോട്ടോ ഷൂട്ടിന് വേണ്ടി പോയിട്ടുണ്ട്.
വെക്കണം
നമ്മളും അങ്ങനെ മാറ്റലൊക്കെ കഴിഞ്ഞു. ഇനി ഫാമിലി ഫോട്ടോസും കുറച്ച് എടുക്കുകയാണ് കേട്ടോ.
ഒന്നുകൂടെ സ്മൈൽ.
അപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോസും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളും കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, എല്ലാവരും അവിടെ നോക്കി നല്ല ചിരിക്കാൻ നോക്കി.
കുറേ നല്ല നല്ല ഫോട്ടോസ്. ഫോട്ടോഗ്രാഫറെ പറയാൻ പറ്റില്ല, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഇവിടെ കുറച്ചുകൂടെ ആ ചിരി തല അടുപ്പിച്ച് ആൾക്കൊക്കെ.
കാര്യം അത്രയും നല്ല അടിപൊളിയായിട്ട് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാ ഫോട്ടോസും.
ആ, നല്ല ചിരിച്ച് നല്ല കാണിച്ചു.
ആൽബമൊന്നും ആയിട്ടില്ല, നമുക്ക് വേണ്ടി സ്റ്റാറ്റസ് വെക്കാനും അങ്ങനത്തെ കുറച്ച് കുറച്ച് ഫോട്ടോസെല്ലാം നമ്മളിപ്പം കുറച്ച് നമുക്ക് തന്നതാണ് കേട്ടോ.
ആ.
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഫോട്ടോസ് കുറച്ച് ഇവിടെ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ മുന്നിൽ തന്നെയുള്ള സീനറി ആട്ടോ ഇത്. നല്ല പാട്ടൊക്കെ സെറ്റാക്കി നമുക്കത് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത് വീഡിയോയിൽ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് സോങ്ങും കാര്യങ്ങളൊന്നും പറ്റില്ല കേട്ടോ. വേറുള്ളൊരു ഒരു മ്യൂസിക്കും പറ്റൂലല്ലോ. എൻ്റെ ഈ ഒരു വീഡിയോയിലുള്ള സാധാ മ്യൂസിക്കേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് വേറെ പുറത്തുനിന്നുള്ള മ്യൂസിക് കൊടുത്താൽ നമുക്ക് കോപ്പിറൈറ്റ് വരും കേട്ടോ. അതുകൊണ്ട് മ്യൂസിക്കൊക്കെ ഞാൻ കട്ടാക്കിയിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഹാളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഹാളിലെത്തി. അപ്പം എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അതായത് വല്യുമ്മാൻ്റെ നാട്ടിൽ നിന്നൊക്കെ, ഉമ്മാൻ്റെയൊക്കെ നാട് മലപ്പുറമാണ് കേട്ടോ. അപ്പം മലപ്പുറത്ത് നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്. പിന്നെ വല്യുപ്പാൻ്റെ അതായത് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ നാട്ടിൽ നിന്നും കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവരൊക്കെ അവിടെ ഉണ്ട്, ഇവരൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ പെണ്ണ് സ്റ്റേജിലുണ്ട്. അപ്പോൾ ഓരോ ഫാമിലീനെയൊക്കെ വെച്ചിട്ടിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കലാണ്. അപ്പോൾ നമ്മൾ നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് അവർ എപ്പോഴും നമ്മളങ്ങോട്ടും പോകില്ല, അവരിങ്ങോട്ടും വരില്ലല്ലോ, വരുമ്പോഴല്ലേ ഉള്ളൂ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുപ്പിച്ച് അങ്ങനെയൊക്കെ കേട്ടോ. റഫീഖ ഇന്നും നേരത്തെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെത്തിയിട്ട് എവിടെ നിങ്ങൾ എന്താ കാണാത്തതെന്നൊക്കെ ചോദിച്ച് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നപ്പോൾ തന്നെ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കലാണ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടത്തിയും മോളും കല്യാണത്തിന് വരുമോ വന്നിട്ടുണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. അവർ വന്നിട്ടില്ല കേട്ടോ. അവരിനി ഈ മാസം ഇല്ല, ഓഗസ്റ്റ് അങ്ങനെയൊക്കെ വരുള്ളൂ കേട്ടോ. സമയം എടുക്കും. കുട്ടികൾ പിന്നെ അവിടെ നിന്ന് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഹവയും തനുവും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് എല്ലാവരും. കല്യാണം കൂടാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അവർ മാത്രമല്ല, നമ്മൾ അമ്മമാർ ഇനിയും രണ്ടാൾ ഗൾഫിലുണ്ട്. പിന്നെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ ഒരു മോന് ഗൾഫിലുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് നല്ല വിഷമമുണ്ട്. എന്നാലും ഇൻഷാ അല്ലാ ഇനി ബാക്കിയുള്ള കല്യാണങ്ങൾക്കൊക്കെ കൂടാം, അല്ലാണ്ട് എന്താ പറയുക അല്ലേ. ഇനിയിപ്പോൾ ഇതാ ഓരോരുത്തർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഫുഡ് കഴിക്കലൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ബീഫ് ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ മന്തിയുമായിരുന്നു കേട്ടോ നമ്മളെ ഫുഡ്. ഇപ്പോൾ റഫീഖൊക്കെ ഇതാ ഫസ്റ്റ് ട്രിപ്പിന് തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണേ. അപ്പോൾ പറയാം, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കെല്ലാം മാനേജ് ചെയ്യാനെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ അപ്പോൾ എന്തായാലും വേണ്ടിയില്ല.
അപ്പോൾ എൻ്റെ ഉമ്മയും ഉപ്പയും കേട്ടോ. എൻ്റെ പഴയ വീഡിയോസിനൊക്കെ അറിയാമായിരിക്കും കേട്ടോ, ഒരുവിധം എല്ലാവരെയും അറിയാൻ പറ്റും. പുതിയ വ്യൂസിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. അതുപോലെ വാവ ആരാന്ന് കുറേ പേര് ചോദിക്കലുണ്ട്. വാവ റഫീഖാൻ്റെ പെങ്ങളാണ് കേട്ടോ, എൻ്റെ നാത്തൂനാണേ. ഇപ്പോൾ ദാ നമ്മളും ഫുഡ് കഴിച്ചു. ഞാൻ ബീഫ് ബിരിയാണി ആട്ടോ കഴിച്ചത്. ഇപ്പോൾ റഫീഖ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എവിടെ മന്തി ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ബീഫ് ബിരിയാണി ഉണ്ടെങ്കിലും ആദ്യം ബീഫ് ബിരിയാണി ട്രൈ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ബീഫ് ബിരിയാണി തന്നെ കേട്ടോ. ഞാൻ വേഗം പോവുക ചിക്കൻ മന്തി, അങ്ങനെ ചിക്കൻ്റെ ഐറ്റംസിലേക്കാണ് പോവുക. അപ്പോൾ ബീഫ് ബിരിയാണി ഉണ്ടെങ്കിൽ അതിലേക്കൊന്നും പോകരുത്, ബീഫ് ബിരിയാണിയിലേക്ക് തന്നെ പോകണമെന്ന് പറയും കേട്ടോ. എന്നിട്ട് എന്നെ കളിയാക്കലുണ്ട്. അപ്പം ഞാൻ ഇന്നൊന്നും നോക്കില്ല, ബീഫ് ബിരിയാണി തന്നെ കഴിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ നാട്ടിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ടെന്ന്, അവരൊക്കെ തിരിച്ചു പോവാണ് കേട്ടോ. ഇപ്പോൾ ഉച്ചയായിട്ടേ ഉള്ളൂ, പക്ഷേ അവർക്ക് അവിടെ എത്തുമ്പോഴത്തേക്കും പിന്നെ രാത്രിയാവില്ലേ, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ രാത്രിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ വേഗം തന്നെ അതാ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ നാട് അവിടെയാണ് കേട്ടോ, മലപ്പുറത്താണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളവിടെ പോയപ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മോന്, അറിയില്ലേ? കുറേ വീഡിയോയിൽ ഞാൻ പറയാൻ മറന്നുപോയെന്ന് തോന്നുന്നു. പിന്നെ ഇപ്പോൾ ഇതാ ചെക്കനൊക്കെ നമുക്ക് ഇന്ന് തന്നെയാണ് കേട്ടോ നിക്കാഹ്. രണ്ട് മണിക്കാണ് നിഹ നിക്കാഹ് വെച്ചിട്ടുള്ളത്. പിന്നെ പെണ്ണിനെ കെട്ടിക്കുന്നത് പുൽപ്പള്ളി ഇരുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സ്ഥലത്തിനെ കുറിച്ച് എനിക്കറിയില്ല. അപ്പോൾ ഇതാ നമ്മളെ ചെക്കൻ വന്നിട്ടുണ്ട്.
الحمد لله نحمده ونستعينه ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. صلى الله على سيدنا محمد وعلى آله وصحبه وسلم. ألا
എൻ്റെ മകൾ റോഷ്ല ജസിലിൻ എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് ഹലാലായ ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നിരിക്കുന്നു. നിങ്ങളുടെ മകൾ.
ഇനിയിപ്പോൾ ഇതാ മഹർ കെട്ടലാണ് കേട്ടോ. ചെക്കനും ചെക്കൻ്റെ ആളുകളാണ് കേട്ടോ. എനിക്ക് മ്യൂസിക് കൊടുക്കാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ആ ഒരു എൻട്രി ഉണ്ടല്ലോ, അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ മ്യൂസിക്കിൽ. പിന്നെ ഇതാ ഇതാണ് കേട്ടോ നമ്മൾ ചെക്കന് കൊടുക്കുന്നത്, പ്ലാറ്റിനം ഡയമണ്ടാണ്. അപ്പോൾ ഇതാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്, ഉമ്മ കൊടുക്കൂലേ അങ്ങനെ. ഇനിയിപ്പോൾ ഇതാ അവരെ ഫുഡ് കഴിക്കലും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു യാത്ര പറച്ചിലാണ് കേട്ടോ ഇത്. ഒരു സങ്കടം വരുന്നൊരു സമയമാണല്ലേ ഇത്, ഭയങ്കര ഒരു ഫീൽ ചെയ്യുന്നത്. നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും, അപ്പോൾ എന്തെല്ലോ ഓർമ്മ വരും. ഇനി പെണ്ണിൻ്റെ കൂടെ നമ്മൾ ഇവിടുന്ന് പോകുന്നവരൊക്കെ പോവാണ് കേട്ടോ. കുറച്ച് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ നമുക്ക്. ഇവിടുന്ന് പുൽപ്പള്ളി എന്ന് പറയുമ്പോൾ അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ മെഹന്തി കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഒരു കയ്യിൽ, ഇടത്തെ കയ്യിൽ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ നമ്മളെ ഷാലുവിനെ ഷാനുവിനെ കൊണ്ട് ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കയ്യിൽ ഞാനന്ന് റോഷിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അപ്പോഴാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ കുട്ടീനെ ഇവിടെ ഏൽപ്പിച്ച് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വെഡ്ഡിങ്ങിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഫാമിലീനെയും ഇഷ്ടമായി, നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ, കാണാത്തവരുണ്ട് പുതിയ വ്യൂസ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.